ആധുനിക മനുഷ്യർ നിയാണ്ടർത്താലുകളുമായി കലർന്ന സങ്കരവർഗമാണെന്ന് ശാസ്ത്രം കണ്ടെത്തിയത് അടുത്തിടെയാണ്. രണ്ടായിരത്തി പത്തിൽ ഗവേഷകർ ആദ്യത്തെ നിയാണ്ടർത്തൽ ജിനോം ശ്രേണി പ്രസിദ്ധീകരിച്ചപ്പോൾ അവരുടെ വംശപരമ്പരയും നമ്മുടെയും തമ്മിൽ വളരെ സാമ്യതകളാണ് ഉണ്ടായിരുന്നത്. നിയാണ്ടർത്തൽ ഡി എൻ എയിലെ ചില വകഭേദങ്ങൾ സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസ്, ക്രോമൺസ് രോഗം തുടങ്ങിയ വിവിധ രോഗപ്രതിരോധ വൈകല്യങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടാതെ ചില ജീൻ വകഭേദങ്ങൾ ഇന്റർലൂക്കിൻ പതിനെട്ട് എന്നറിയപ്പെടുന്ന ഒരു രോഗപ്രതിരോധ തന്മാത്രയെ ബാധിക്കുന്നുണ്ട്. ഇത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് പങ്കുവഹിക്കുന്നതാണ്. ചില ഡി എൻ എ വകഭേദങ്ങൾ ഗുരുതരമായ കോവിഡിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഇത് മാത്രമല്ല, നിയാണ്ടർത്താൽ ഡി എൻ എ നമ്മുടെ ചർമ്മത്തിന്റെയും മുടിയുടെയും നിറം, നമ്മുടെ രക്തം കട്ട പിടിക്കുന്നതിന്റെ വേഗം, ഹൃദ്രോഗ പ്രവണത, റേഡിയേഷൻ പോലുള്ള വിവിധ പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളോട് നമ്മുടെ കോശങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നിവയും ബാധിച്ചിരിക്കും. ചില ചർമ്മ ക്യാൻസറുകൾ, തയാമിന്റെ കുറവ്, പൊണ്ണത്തടി, പ്രമേഹം എന്നിവയ്ക്ക് നാം എത്രത്തോളം സാധ്യതയുള്ളവരാണെന്ന് നിർണ്ണയിക്കാൻ ഇത് സഹായിക്കും. ഇതിൽ ഏറ്റവും കൗതുകകരമായ വസ്തുത ഇവരുടെ ഡി എൻ എ നമ്മുടെ തലച്ചോറിനെയും പെരുമാറ്റത്തെ സാരമായി സ്വാധീനിക്കുമെന്നതാണ്. ഈ ഡി എൻ എ സെറിബെല്ലത്തിന്റെ ഘടനയെയും പ്രവർത്തനത്തെയും സ്വാധീനിക്കുന്നു. ശ്രദ്ധ, വൈകാരിക നിയന്ത്രണം, സെൻസറി പ്രോസസ്സിംഗ്, സാമൂഹിക ജ്ഞാനം എന്നിവയടക്കമുള്ള സ്ഥലമാണിത്. മാനസിക വികാസവുമായി ബന്ധമുള്ള ഒരു ഭാഗം കൂടിയായതിനാൽ ഇത് പെരുമാറ്റത്തെയും ചിന്തകളെയും വരെ സ്വാധീനിക്കും. നിലവിൽ ഇത് സംബന്ധിച്ച് നിരവധി ഗവേഷണങ്ങൾ നടന്നു വരികയാണ്.